JCI Karassery Mukkam അഗ്നിരക്ഷാ സേനയുടെ സഹകരണത്തോടെ മെയ് 3, 4, 5 തീയതികളിലായി ത്രിദിന നീന്തൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിൽ 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പരിശീലനം നൽകുകയെന്നും thiruvambady Q8 hills swimming പൂളിൽ വെച്ചാണ് പരിശീലനം നൽകുകയെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. JCI Karassery Mukkam അഗ്നിരക്ഷാ സേനയുടെ സഹകരണത്തോടെ മെയ് 3, 4, 5 തീയതികളിലായി ത്രിദിന നീന്തൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ആദ്യഘട്ടത്തിൽ 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പരിശീലനം നൽകുകയെന്നും thiruvambady Q8 hills swimming പൂളിൽ വെച്ചാണ് പരിശീലനം നൽകുകയെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ കാരശ്ശേരി ഘടകവും മുക്കം അഗ്നിശമന സേന സംയുക്തമായിട്ടാണ് നീന്തൽ പരിശീലനം സംഘടിപ്പിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ, ആളുകൾക്കിടയിൽ നീന്തൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് തീർച്ചയായും ഈ വെക്കേഷൻ സമയത്ത് നീന്തൽ പരിശീലനം നടത്താമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
സർട്ടിഫൈഡ് കോച്ചായ ഗോഡ്സൺ, മുക്കം അഗ്നിരക്ഷാ നിലയത്തിലെ സ്കൂബ ഡൈവർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുക. മെയ് 3-ന് ആരംഭിക്കുന്ന ക്യാമ്പ് ലിന്റോ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ Ranafathima യും ചടങ്ങിൽ സംബന്ധിക്കും. മുങ്ങിമരണങ്ങൾ തുടർക്കഥയാകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ നീന്തൽ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇവർ പറഞ്ഞു.
നമുക്കറിയാം, നമ്മൾ മലയോര മേഖലയിൽ നിരന്തരമായി ഈ ജലാശയ അപകടങ്ങൾ വാർത്ത ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ മലയോര മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാവട്ടെ, ടൂറിസം സ്പോട്ടുകൾ, അതേപോലെ റിസോർട്ടുകൾ, തൊട്ടടുത്തുള്ള പല കുളങ്ങളും പുഴക്കടവുകളൊക്കെ നമ്മൾ അപകട സാധ്യത നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം ജലാശയ അപകടങ്ങൾ, മരണങ്ങൾ കുറയ്ക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമായി നമ്മൾ കാണുന്നത് കുട്ടികളെ വളരെ ചെറുപ്പത്തിലെ നീന്തൽ പഠിപ്പിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് കീഴിൽ ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നെങ്കിൽ പോലും കൃത്യമായി നമുക്ക് പരിശീലനം നൽകുന്നതിനുള്ള വെന്യൂ നമുക്ക് ഉണ്ടാവാറില്ല, swimming പൂളോ മറ്റോ ലഭ്യമാവാറില്ല. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ JCI Karassery നമ്മളുമായി ബന്ധപ്പെട്ട് സൗകര്യപ്രദമായ വെന്യൂ, കുളവും swimming പൂളും സൗകര്യങ്ങളും ട്രെയിനറി അവർ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ നമ്മുടെ സ്ക്യൂബയുടെ അടക്കം ട്രെയിനിങ് കിട്ടിയ ട്രെയിനർമാർ കൂടെ ചേർന്നിട്ട് ഒരു ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പരിശീലനമാണ് ഉദ്ദേശിക്കുന്നത്.
3 ദിവസത്തെ ട്രെയിനിങ്ങിന് ശേഷം തുടർന്നും പഠനത്തിനുള്ള സൗകര്യവും JCI നൽകും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്കാണ് പരിശീലനത്തിന് അവസരമുണ്ടാവുക. രജിസ്ട്രേഷന് 9061040404, 9645688484 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. JCI Karassery president Muhammad Azad, JCI secretary Hafiz Rahath, fire officer Abdul Gafoor, നീന്തൽ പരിശീലകൻ ഗോഡ്സൺ, പ്രോഗ്രാം ഡയറക്ടർ റിഷ്ണ ഷബീർ തുടങ്ങിയവർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.